തിരുവനന്തപുരം ആർ സി സിയിലെ ഒളിക്യാമറ വിവാദത്തിൽ ആരോഗ്യമന്ത്രി ആർ സി സി ഡയറക്ടറോട് വിശദീകരണം തേടി. ആർ സി സിയിൽ ഒളിക്യാമറ വെച്ചതിന് തെളിവില്ലെന്നാണ് ഡയറക്ടർ മന്ത്രിയെ അറിയിച്ചത്. ജീവനക്കാർക്കിടയിലെ ചേരിപ്പോരാണ് വിവാദത്തിന് പിന്നിലെന്നും വിശദീകരണം. ആർ സി സിയിൽ ജീവനക്കാരൻ ഒളിക്യാമറ സ്ഥാപിച്ചതിൽ നടപടിയില്ലെന്ന ട്വന്റി ഫോർ വാർത്തയ്ക്ക് പിന്നാലെയാണ് നടപടി.
ആർ സി സിയിലെ ഒളിക്യാമറ വിവാദത്തിൽ ഫോണിൽ വിളിച്ചാണ് ആരോഗ്യമന്ത്രി ഡയറക്ടറുമായി സംസാരിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഡയറക്ടർ വിശദീകരിച്ചു. ഒളിക്യാമറ വെച്ചതിന് തെളിവില്ലെന്ന് ഡയറക്ടർ മന്ത്രിയെ അറിയിച്ചു. ക്യാമറയോ ദൃശ്യങ്ങളോ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ഫോണിൽ റെക്കോർഡ് ചെയ്ത ഓഡിയോ മാത്രമാണ് പുറത്തു വന്നത്. ജീവനക്കാർക്കിടയിലെ ചേരിപ്പോരാണ് വിവാദത്തിന് പിന്നിലെന്നും ഡയറക്ടർ പറഞ്ഞു. പരാതി കിട്ടിയപ്പോൾ ഇന്റേണൽ കംപ്ലയിന്റ് കമ്മിറ്റിക്ക് കൈമാറാൻ നിർദ്ദേശിച്ചത് താനാണെന്നാണ് ഡയറക്ടറുടെ വാദം. ഒൻപത് വനിതാ ജീവനക്കാരുടെ പരാതിയിൽ I C സിയുടെ തെളിവെടുപ്പും പരിശോധനയും നടക്കുകയാണ്. അതിനുശേഷം നടപടിയെന്നാണ് വിശദീകരണം. അതേസമയം ഗുരുതര സ്വഭാവമുള്ള പരാതി പോലീസിന് കൈമാറാത്തതിൽ കടുത്ത അതൃപ്തിയിലാണ് ജീവനക്കാർ. M G Pratheesh, twenty four, Thiruvananthapuram.